ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി ഇനി പൂജയായി തന്നെ അഭിനയിക്കാൻ മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുക്കുകയാണ് കേട്ടോ. കാരണം തന്റെ അടുത്ത് ഇനിയൊരു താളപ്പിഴ പാടില്ല. കാരണം ഈ വീട്ടിൽ നല്ല സുഖവുമാണ്. സുഖമുള്ള ഈ ജീവിതം ഒരിക്കലും വിട്ടെറിയാൻ റാണി തയ്യാറാവുന്നില്ല കേട്ടോ. അർജുന്റെ ഭാര്യയായി തന്നെ മുന്നോട്ട് വരിക എന്നുള്ള ആ ഒരു ലക്ഷ്യം ചിന്തിക്കുകയാണ്. കാരണം അർജുന്റെ ഭാര്യയാവുക എന്നുള്ള ഉദ്ദേശമല്ല, ഈ ആ സ്വത്തുക്കളെല്ലാം തന്റെ കൈക്കലാക്കി ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അതിന് താൻ അർജുന്റെ ഭാര്യയായി തന്നെ അർജുന് സംശയം വീണിരിക്കുന്നു, അതില്ലാതെ തന്നെ മുന്നോട്ട് പോകണം എന്നിങ്ങനെ റാണി മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജ ചെയ്യുന്നത് പോലെ പൂജാമുറിയിൽ കയറുകയാണ്, വിളക്ക് കൊടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവാണ്. എന്നാൽ ഇത് മധു കാണുമ്പോൾ മധുവിന് അതങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അത് മധു വന്നിട്ട് പറയാണ്, ഇതിപ്പോൾ എന്താ പൂജക്കൊരു മാറ്റം, ഇന്നെന്താ പഴയ നാടൻ വേഷത്തിലോട്ട് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ ഒരു ട്രെൻഡിങ് ഡ്രസ്സ് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ നാടൻ വേഷം ഉപയോഗിച്ചത്. എന്നാലിപ്പോൾ അതും എന്റെ മധുവാന്റിക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ അതും വേണമെങ്കിൽ മാറ്റാമെന്നൊക്കെയുള്ള ആ ഒരു നല്ല മര്യാദയോട് കൂടിയുള്ള ആ സംസാരം കേൾക്കുമ്പോൾ അവിടെ ഇങ്ങനെ അച്ഛമ്മ പറയുകയാണ്, എന്റെ കുഞ്ഞിനെ മതിയിട്ട് മധു ഇങ്ങനെ വട്ടം കറപ്പിച്ചത്, നീ അർജുനും പിന്നെ ഞാൻ മാമ്പഴ പുളിശ്ശേരിയുടെ പേരിൽ ഒത്തിരി ഇട്ട് വട്ടം കറപ്പിച്ചു, ഇനി അത് വേണ്ട, ഇനി ഞാനിവിടെ ഉണ്ട്, അതുകൊണ്ട് എന്റെ കുഞ്ഞിന് ചെറിയൊരു ഓർമ്മപ്പിശകുകളൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ അവൾ തിരുത്തി അവൾ തന്നെ മുന്നോട്ട് വരുന്നുണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ റാണിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ എന്തായാലും എന്റെ മോള് പഴയതിനേക്കാൾ എത്ര ഉഷാറായിട്ടുണ്ട്, ഇനിയിപ്പോൾ പഴയതുപോലെയൊക്കെ ആ വാചക കസരത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കുന്ന അതൊക്കെ നല്ലതാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അത് കേട്ട് അർജുൻ വരികയാണ്. അർജുനാണെങ്കിൽ എടി കള്ളി, എടി ഭീകരി, എന്റെ പൂജയെ നീ എവിടെ ഒളിപ്പിച്ച് എന്റെ ഭാര്യയായും എന്റെ കുടുംബത്തെ ഇവിടുത്തെ പേരക്കുട്ടിയായൊക്കെ നീ റാണിയെ പോലെ വാഴുന്ന നിന്റെ ഈ ജീവിതം ഞാൻ കാണിച്ചു തരാടി, അത് ഏതാനും നേരെ നിമിഷങ്ങൾ എന്ന പോലെയാണ്, ചില്ലുകൊട്ടാരം പോലെ ഞാൻ നിന്നെ തകർത്തൊടുക്കടി എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടാണ് അർജുൻ വരുന്നത്. അപ്പോൾ ഈ സമയം റാണി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, നിങ്ങൾ മനസ്സിൽ കൂട്ടുന്നത് എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ പൂജയെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ മുന്നിൽ അഭിനയിക്കുകയാണെന്ന് മനസ്സിലായി, പക്ഷെ അത് എന്നേക്കുമായ ഒരു അഭിനയം മാത്രമായിരിക്കും, ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് പിടിതരില്ല, ഒരിക്കലും നിങ്ങളുടെ പൂജ എന്നുള്ള അത് നിങ്ങൾ കാണൂല, അതൊക്കെ സ്വപ്നമായി മാറുമെന്ന് പറയാം കേട്ടോ. ഈ സമയം റാണി ഇങ്ങനെ ചിന്തിക്കുന്നത് കാണുമ്പോൾ അർജുൻ, എടി നീ എന്താ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, എന്റെ പൂജയെ കൊന്നിട്ട് ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റിയിട്ട് നീ ഇവിടെ റാണിയെ പോലെ കഴിയുക എന്നുള്ള നിന്റെ ആ മോഹമുണ്ടല്ലോ, അതൊക്കെ ഞാൻ തീർത്ത് തരാടി, എന്റെ പൂജയെ ഞാൻ കണ്ടെത്തുമെന്ന് പറയണ്ട. അങ്ങനെ പിന്നീട് അർജുൻ പറയണ, പൂജ എനിക്കെന്തെങ്കിലും കുടിക്കാൻ എടുക്കുകയെന്ന് പറയുമ്പോൾ തന്നെ ഞാനതങ്ങ് ചോദിക്കാനിരിക്കുകയായിരുന്നു, എന്റെ അജുവേട്ടന് കോഫിയോ വേണ്ടത്, ചായയോ വേണ്ടത്, അതോ ജ്യൂസാണോ, എന്താണ് വേണ്ടത് എന്നോട് പറഞ്ഞോളൂ, ഞാൻ എടുക്കാമെന്ന് പറയുമ്പോൾ എല്ലാവരും ആകെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കണം കേട്ടോ. ആ പഴയ പൂജ, ആ പഴയ പൂജയുടെ എനർജിയും വീറും വാശിയൊക്കെ എന്ന അത്ഭുതത്തോടു കൂടി അച്ഛമ്മ ഇങ്ങനെ നോക്കാണ്. അപ്പോൾ പൂജ, നീ പഴയതിനേക്കാൾ നല്ല ഉഷാറാവുന്നുണ്ടല്ലോ എന്ന് അർജുൻ പറയാണ്. അപ്പോൾ തന്നെ എടാ മതിയെടാ, എന്റെ മോളെ നീ ഇങ്ങനെ കളിയാക്കിയത്. ഇന്നലെ മധുവും നീയും കൂടി ഒത്തിരി അവൾ വിഷമിപ്പിച്ചു. പക്ഷേ ഇന്ന് അവളതെല്ലാം കുറവുകൾ മാറ്റിയെടുക്കാൻ തയ്യാറാണ്. എന്നാൽ ആ പഴയ വീറും വാശിയൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ പൂജ, ഇടയ്ക്ക് നിന്റെ ആ വാചകക്കസരത്തല്ല അതൊക്കെ പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റാണി അങ്ങ് എല്ലാവർക്കും മുന്നിൽ ഇനി പൂജയായി സാരി വേഷത്തിൽ തുടരാമെന്ന് കരുതാണ്. പിന്നീട് നന്ദഗോപനെ കാണണമെന്ന് പറഞ്ഞിട്ട് നന്ദഗോപനെ കാണാണ്. അങ്ങനെ നന്ദഗോപന്റെ മുന്നിലോട്ട് റാണി ചെല്ലാണ്. എന്നിട്ട് റാണിയോട് മോളെ നീ എന്താ എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് റാണി പറയാം കേട്ടോ. അപ്പം നന്ദഗോപൻ ചോദിക്കുകയാണ്, എന്ത് കാര്യമാണ്, എന്തിനാ അങ്ങനെ മുഖവര ഇങ്ങനെ മറിച്ച് ഒളിച്ചൊക്കെ താമസിക്കേണ്ട പറയേണ്ട കാര്യം എന്താണ്? കാരണം നിനക്ക് ആ വീട്ടിലെപ്പോഴും വരാതല്ലോ, അത് നിന്റെ വീടും നിന്റെ അമ്മയുമാണല്ലോ, എന്നേക്കാൾ കൂടുതൽ അടുപ്പം നിനക്ക് നിന്റെ അമ്മയോടല്ലേ എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ നന്ദഗോപനോട് പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളുടെ റാണിയല്ല പൂജയല്ല, നിങ്ങളൊരു കാര്യം ചിന്തിച്ചോളൂ. നിങ്ങൾ ആ പിഴച്ച് പ്രസവിച്ച ആ പെണ്ണില്ലേ അഞ്ജന എന്ന് പറയുന്ന അവരുടെ വയറ്റിൽ കുരുത്ത വിഷജന്മമാണ് ഞാനെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന നന്ദഗോപൻ ആകെ ഞെട്ടാണ്. ആടോ തന്നെ താൻ എന്റെ അമ്മയെ പിഴച്ച് പെറ്റിട്ട് എന്നെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിട്ട് താനും തന്റെ മക്കളും സുഖമായി ഈ ഭാര്യയും ഒത്ത് തന്റെ ഈ ജീവിതം ഉണ്ടല്ലോ, അവളുണ്ടല്ലോ ആ പൂജ എന്ന് പറയുന്ന ആ പൂജ എന്റെ കസ്റ്റഡിയിലാണ്. ഇനി താൻ എണ്ണപ്പെട്ട ദിവസങ്ങൾ എന്ന് പറയുന്നത് പോലെ താൻ ഇനി തന്റെ പൂജയെ ഒരിക്കലും തനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ അവളെ കൊല്ലുമെന്ന് പറയണ്ട. അപ്പോൾ നന്ദഗോപൻ പറയണ, മോളെ നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാനൊന്ന് കാര്യങ്ങൾ പറയട്ടെ എന്ന് റാണിയോട് പറയുമ്പോഴേക്കും റാണി എന്ത് ചെയ്യും, തന്റെ കാല് പൊക്കിയിട്ട് താൻ ഇനി ഒന്നും പറയണ്ടോ, തനിക്കുള്ള ശിക്ഷ ഞാൻ വിധിച്ചിട്ടുണ്ടോ, തന്റെ മകൾക്കുള്ള ശിക്ഷയും ഞാൻ വിധിച്ചു, തനിക്കുള്ള ശിക്ഷയും ഞാൻ വിധിച്ചു, ഇനി തന്റെ സ്വത്തുക്കളെല്ലാം എന്റെ പേരിലാവട്ടെ. ഇത്രയും നാളും എന്റെ പേര് പോലെ തന്നെ റാണിയെ പോലെ സുഖിച്ച് ജീവിച്ചവളാണ് ഈ പൂജ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവളായി ഇനി ഞാൻ ഈ വീട്ടിൽ തുടരും. നീ ആണെങ്കിലോ നീയും പൂജയും ജീവനോടുക്കനെ അങ്ങ് പോയിക്കോ. അവളുടെ പേര് സ്വന്തം അച്ഛനെ കൊന്ന മകൾ എന്ന പിഴച്ചു പെറ്റ അഞ്ജനക്കുണ്ടായ മകൾ എന്ന പേരും ഞാനങ്ങ് ചാർത്തി കൊടുക്കുമെന്ന് പറയുമ്പോൾ മോളെ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താടോ താൻ എന്നെയാണോ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നന്ദഗോപനെ ഒരൊറ്റ ചവിട്ടങ്ങ് ടെറസിന്റെ മുകളിൽ നിന്ന് റാണി അങ്ങ് ചവിട്ടുന്നതിനോടുകൂടി നന്ദഗോപൻ ആ ടെറസിൽ നിന്ന് താഴോട്ട് വീഴാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് സന്തോഷത്തോടു കൂടി റാണി നിന്ന് കാണാണ്. പക്ഷേ ഇതൊക്കെ പൂജ കണ്ട സ്വപ്നമായിരിക്കും. പൂജ ഞെട്ടി ഉണരണം, അയ്യോ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് ഉണരാണ് കേട്ടോ. അങ്ങനെ പൂജ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴേക്കും നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാടി, അതുകൊണ്ട് തന്നെയാടി ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്നിങ്ങനെ പൂജയോട് റാണി പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജ പറയാണ്, ഞാൻ നിനക്കൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ അവിടെ റാണി പറയാം, ഞാൻ പിന്നെ നിന്നോട് എങ്ങനെയടി പെരുമാറേണ്ടത്? എന്റെ അമ്മയെ പിഴപ്പിച്ചതിന് ശേഷം നിന്നെ നിന്റെ അമ്മയെ വേറെ കല്യാണം കഴിച്ച് നിന്റെ അച്ഛനും നീയും സുഖമായി ജീവിക്കുമ്പോൾ ഞാൻ ഒരു ഓടച്ചാലിൽ ആ തള്ളയുടെ കൂടെയൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ തല്ലും പിടിയൊക്കെ കൂടി എത്ര കഷ്ടപ്പെട്ടാണ് ഈ ലെവലിലോട്ട് എത്തിയത്. അതാണ് പറയുന്നത്, വിധി എന്നൊരു സാധനമുണ്ട്. ആ വിധി എന്ന സാധനം കൊണ്ടാണ് എന്നെ ഈശ്വരൻ നിങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിച്ചതും അതിനുള്ള പ്രതികാരം ചെയ്യാൻ എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടതും എന്നൊക്കെ പറയുമ്പോൾ പൂജ അവിടെ പറയാണ്, റാണി നിനക്ക് തെറ്റുപറ്റി, നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, ഈ ഹേമചന്ദ്രനാണ് ഇവിടുത്തെ വില്ലൻ. അച്ഛനൊരു തെറ്റും നിന്നോടും നിന്റെ അമ്മയോടും ചെയ്തിട്ടില്ല. നിന്റെ അമ്മയാണ് അച്ഛനോട് തെറ്റ് ചെയ്തിരിക്കുന്നത്. അച്ഛൻ നിന്റെ അമ്മയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിന്റെ അമ്മയുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ നിന്റെ അമ്മയാണ് അച്ഛനെ ഉപേക്ഷിച്ച് പോയത്. ആ മനുഷ്യൻ ഇന്നും നീ എവിടെയെന്ന് തിരഞ്ഞ് നടക്കുകയാണ്, ഞാനടക്കം തിരഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പച്ചക്കള്ളം പറയുന്നോടി എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇല്ലാത്തതല്ല, ഞാൻ ഉള്ളതാണ്, ഇത് നിനക്ക് എവിടെ വേണമെങ്കിലും തെളിക്കാൻ, നീ എന്നെ കൊന്നോ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അങ്ങനെയൊന്നും ഈ പൂജയ്ക്കില്ല, നിനക്ക് സ്വത്തുക്കളാണോ വേണ്ടത് അത് ഫുള്ളായി ഞാൻ എഴുതിത്തരാം, അതിനും ഈ പൂജ തയ്യാറാണ്. പക്ഷേ നീ അച്ഛനെ തെറ്റിദ്ധരിക്കരുത്, അച്ഛൻ ഇതിന് നിരപരാധിയാണ്, അച്ഛനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ നിന്റെ അമ്മയും അമ്മാവനുമാണ് വില്ലന്മാർ. അമ്മ നിന്റെ അച്ഛനെ വേണ്ടെന്ന് വെച്ചു, പക്ഷെ അതിനിടയ്ക്ക് എന്താണ് അമ്മക്ക് സംഭവിച്ചതെന്ന് അറിയില്ല. അച്ഛൻ ചോദിച്ചു വന്നപ്പോൾ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിന്റെ അമ്മ ഒഴിവാക്കിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നതെന്നുള്ള ആ പഴയകാല ചരിത്രങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ, ആ കഥകളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ റാണിയുടെ സ്വഭാവത്തിലൊരു വ്യത്യാസം വരാൻ പോവാണ് കേട്ടോ. അങ്ങനെ പൂജയുടെ വായിൽ നിന്ന് എല്ലാ സത്യങ്ങളും റാണി തന്നെ അങ്ങ് പറയാണ്, റാണിയോട് തന്നെ അങ്ങ് പൂജ പറയാണ്. അതോടുകൂടി റാണി പഴയ റാണിയാവും. പിന്നീട് ഹേമചന്ദ്രന്റെ വരവായിരിക്കും. ഹേമചന്ദ്രനെ ഇനി തടയിടാനായിട്ട് പൂജയും റാണിയും ഒരുമിച്ച് നിന്ന് അർജുനും കിരണും സപ്പോർട്ടായി നിന്ന് ഹേമചന്ദ്രനുള്ള ശിക്ഷയും പിന്നീട് അതിന്റെ ബാക്കിൽ താൻ എങ്ങനെ ഇങ്ങനെ ഒരേ മുഖം വന്നു, രണ്ടമ്മക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മുഖം വന്നു എന്നുള്ള ആ അന്വേഷണമൊക്കെ ആയിരിക്കും കേട്ടോ.